നമസ്തേ. യോഗ ആസനങ്ങളിൽ ജാനുശീർഷാസനം എങ്ങനെ ശരിയായ രീതിയിൽ പഠിക്കാം എന്നാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. എങ്ങനെയാണെന്ന് നോക്കാം അല്ലേ? സോ കാലൊക്കെ മുന്നോട്ട് നീട്ടി വെക്കണം. ജാനുശീർഷാസനം പറയുന്ന പോലെ തന്നെ ജാനു എന്നത് നമ്മുടെ കാലിൻ്റെ മുട്ടിൻ്റെ ഒരു മർമ്മസ്ഥാനമാണ്, പ്രഷർ പോയിന്റ്. ജാനു ശീർഷം നെറ്റി അവിടേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. ആദ്യ സമയങ്ങളിൽ അങ്ങനെ എല്ലാവർക്കും പറ്റിയെന്ന് വരില്ല. അപ്പോൾ അപ്പോൾ ഈ ഗ്രാജുവൽ പ്രോസസ്സിൽ അതിനെ നമ്മൾ ചെയ്ത് ചെയ്ത് ആക്കിയെടുക്കുക എന്നുള്ളതാണ്. എപ്പോഴും യോഗ നിരന്തരമായിട്ടുള്ള ശ്രമം കൊണ്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. സോ നോക്കാം. അപ്പോൾ ആദ്യം കാലിൻ്റെ മുട്ട് നേരെ ഒന്ന് മടക്കണം, ഇങ്ങനെ ചേർത്ത് വയ്ക്കണം. മാക്സിമം കാല് സൈഡിലേക്ക് ചരിച്ച് വയ്ക്കാം. ചരിച്ച് വയ്ക്കുമ്പോൾ ഈ കാലിൻ്റെ ഉപ്പുറ്റീൻ്റെ ഭാഗം മാക്സിമം ഉള്ളിലേക്ക് ചേർത്ത് വയ്ക്കണം. അപ് ടു പെറീനിയൽ റീജിയനിലേക്ക് ആ ഹീൽസിൻ്റെ ഭാഗം മുട്ടണം എന്നാ പറയാം. പക്ഷേ കാലിൻ്റെ മുട്ടുവേദനയൊക്കെ ഉള്ളവർ പക്ഷെ ശ്രദ്ധിക്കണം, അത്രയും കാല് ചേർത്ത് വെക്കരുത്, ഇത്രയും ഫീറ്റ് ചേർത്ത് വെക്കരുത്. മുന്നോട്ടേക്ക് ഫോർവേഡ് ചെയ്യുമ്പോൾ കാലിൻ്റെ മുട്ടിന് വേദന വരാൻ സാധ്യത കൂടുന്നുണ്ട്, കൂടാൻ സാധ്യതയുണ്ട്, വരാനല്ല കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർ അല്പം കാല് കയറ്റി വെച്ചോളാം, കുഴപ്പമില്ല. പക്ഷെ അല്ലാതെ പക്ഷെ നല്ലോണം അങ്ങ് ചേർന്നിരിക്കണം. ഞാൻ വളഞ്ഞൊടിഞ്ഞൊരിക്കലും ഇരിക്കരുത്, നിവർന്നിരിക്കണം. കൈ രണ്ടും സൈഡിൽ വെച്ചിട്ട് സ്പൈനൊക്കെ റെക്ട് ചെയ്ത് ദൃഷ്ടി നേരെയായിരിക്കണം. നേരെ നോക്കി കാലിൻ്റെ വിരൽ പോയിന്റിങ്ങിൻ ഉള്ളിലേക്ക് വലിഞ്ഞിരിക്കണമെന്ന് ഉറപ്പ് വരുത്തുക. നേരെ നോക്കുക. ഇതൊരു സ്ഥിതിയാണ്. ഈ സ്പൈനൊക്കെ ഇറക്റ്റ് ചെയ്തിരിക്കുക എന്നുള്ളത് ദണ്ട് വടി പോലെ നിവർന്നിരിക്കുക എന്നുള്ള സ്ഥിതി സങ്കല്പമാണ്. എല്ലാ ആസനങ്ങളും ചെയ്യുന്നതിന് മുന്നേ ഒരു പൂർവ്വസ്ഥിതിയുണ്ട്, അതിലേക്ക് ഇതെത്തണം. അതിനുശേഷം കൈകൾ രണ്ടും പതുക്കെ ശ്വാസം എടുത്തുകൊണ്ട് കൈകൾ മുകളിലേക്ക് ഉയർത്തുക, ഇന്റർലോക്ക് ചെയ്ത് മുകളിലേക്ക് സ്ട്രെച്ച് ചെയ്യണം. മാക്സിമം സ്ട്രെച്ച് ചെയ്യുക എന്നുള്ളതാണ്. നട്ടലിൻ്റെ ഏറ്റവും അടിഭാഗത്ത് നിന്ന് മുകളിലേക്ക് വലിച്ച് കഴിഞ്ഞാൽ സ്പൈൻ എത്ര ലെങ്ത് ചെയ്യാൻ സാധിക്കുന്നോ അത്ര നിങ്ങൾക്ക് മുന്നോട്ടേക്ക് ഫോർവേഡ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അത്രയും മാക്സിമം സ്ട്രെച്ച് ചെയ്യുക. മാക്സിമം ഇൻഹലേഷനിൽ ആൻഡ് എക്സ്ഹേലിങ്, നേരെ ശ്വാസം പുറത്തേക്ക് ഇടുമ്പോൾ മാക്സിമം മുന്നോട്ടേക്ക് ഫോർവേഡ് ചെയ്യുക. കാലിൻ്റെ ഈ തള്ളുവിരലിൻ്റെ ഭാഗം, കാരണം നമ്മുടെ ബ്രെയിനായിട്ടുള്ളൊരു കണക്ഷനാണ് ശരിക്കും. അങ്ങനെ ഹോൾഡ് ചെയ്യുന്നവരുണ്ട്. അല്ലാത്ത പക്ഷം കാലിൻ്റെ സൈഡിൽ ഫീറ്റിൽ സൈഡ് ഓഫ് your feet പിടിക്കുന്നവരുണ്ട്. അങ്ങനെ പിടിക്കണം, അങ്ങനെ പിടിക്കണം. Now then ശേഷം ചെയ്യേണ്ട കാര്യം ഞാൻ പറഞ്ഞു, ശീർഷം ജാനു, കാലിൻ്റെ മുട്ട് ശീർഷം, കാലിൻ്റെ മുട്ടിൻ്റെ അടുത്തേക്ക് മുട്ടിക്കണം. അത് ചെയ്യേണ്ട കാര്യം now exhaling നമ്മൾ എന്ത് ചെയ്യണം, കൈയുടെ മുട്ട് ലേശം മടക്കുക. Just pull your elbows down, forehead on to knees. നെറ്റി കാലിൻ്റെ മുട്ടിൽ മുട്ടിക്കാൻ ശ്രമിക്കുക. വൺസ് പോസ്റ്ററിൽ എത്തിയാൽ കംഫർട്ടബിൾ ആയിട്ട് ശ്വാസം എടുത്തു വിടുക എന്നുള്ളതാണ്. ചില ആദ്യ സമയം ചിലപ്പോൾ ഇത്രയും എത്തി പിടിക്കാൻ പറ്റുള്ളൂ, സാരമില്ല, അവിടെ നിന്നൊരു ശ്വാസം എടുത്തു വിടുക. അത് നല്ലോണം ശ്വാസം എടുത്തു വിട്ട് കുറച്ച് നാൾ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് ദിവസങ്ങളുടെ പ്രാക്ടീസ് കൊണ്ട് നമ്മൾ അല്പം കൂടി മുന്നോട്ടേക്ക് ആയാൻ സാധിക്കും. അങ്ങനെ അങ്ങനെ നിരന്തരമായുള്ള ശ്രമം ചിലപ്പോൾ കാലിൻ്റെ വിരലെത്തി പിടിക്കാൻ പറ്റും. അങ്ങനെ അങ്ങനെ നമ്മൾ ചെയ്ത് ചെയ്ത് വരുമ്പോൾ നമ്മുടെ എഫേർട്ടും കൂടി അതിലേക്കൊരു ഭാഗം തന്നെയാണ്. ശേഷം നമുക്ക് താഴേക്ക് കൈയുടെ എൽബോ തലക്ക് താഴേക്ക് പുള്ളി ചെയ്യാം. ഡ്രോപ്പ് ഹെഡ് ഡൗൺ, നെറ്റി കാലിൻ്റെ മുട്ടിൽ മുട്ടിക്കാൻ സാധിക്കും. അത് ഞാൻ പറഞ്ഞല്ലോ, നിരന്തരമായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കണം. ഡെയിലി പ്രാക്ടീസ് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുള്ളൂ.
കാലിൻ്റെ അടിഭാഗത്ത് നമുക്ക് വലിച്ചിട്ടുണ്ടാവും. അപ്പോൾ നട്ടലിൻ്റെ ഭാഗത്ത് ചെറിയൊരു വലിച്ചിലും ഇങ്ങോട്ട് പുറകിലേക്ക് വലിയും. ഈ ഒരു കണക്ഷനാണ് നെറ്റി നമ്മുടെ ജി ശീർഷം കണക്ട് ചെയ്യുന്നു, അപ് ടു നമ്മുടെ ഉപ്പുറ്റീൻ്റെ ഭാഗം പെറീനിയ റീജിയൽ പെറീനിയ റീജിയൽ കണക്ട് ചെയ്യുന്നു. ആ ഒരു സ്പന്ദനത്തിൽ ശരിക്കും നമ്മുടെ ബേസ് ചക്രം, മൂലാധാര ചക്രമാണ് ആക്ടിവേറ്റ് ആയിരുന്നത്. അവിടെ നിന്നൊരു ചാനൽ ക്രിയേറ്റ് ചെയ്യാണ് ശരിക്കും ഈ ഒരു യോഗയിൽ വളരെ ഡെപ്തിലേക്ക് സഞ്ചരിക്കുമ്പോൾ. എന്നിരുന്നാലും വൺസ് പോസ്റ്റിലെത്തുക, സുഖമായിട്ട് ശ്വാസം എടുത്ത് വിടുക എന്നുള്ളതാണ്. And coming out of asana, ഇപ്പോൾ ഒരു പോസ്റ്റിൽ തിരി തിരിച്ചു വരുമ്പോൾ വെറുതെ ഇങ്ങനെ നിരന്ന് വരാൻ പാടില്ല. എങ്ങനെയാണോ മുന്നോട്ടേക്ക് പോയി അതുപോലെ തിരിച്ചു വരണം. കൈകൾ ഇന്റർലോക്ക് ചെയ്ത് മുന്നോട്ട് സ്ട്രെച്ച് ചെയ്യണം. അവിടെ മാക്സിമം കൈ മുകളിലേക്ക് വലിച്ചു നിർത്തുക, സ്ട്രെച്ച് ചെയ്യുക, ആൻഡ് എക്സ്ഹെയിൽ ഡൗൺ. കാല് സ്ട്രെയിറ്റ് ചെയ്യുക, ശേഷം കാല് മുന്നോട്ട് നീട്ടി വയ്ക്കുക. അതുപോലെ തന്നെ കാല് ചേഞ്ച് ചെയ്യണം. ലെഫ്റ്റ് സൈഡും ഇതുപോലെ തന്നെ ചെയ്യാൻ സാധിക്കണം. ഇപ്പം ഇത് റൈറ്റ് ലെഫ്റ്റ് കാല് എങ്ങനെ എത്തി പിടിച്ചിരുന്നോ അതുപോലെ തന്നെ നമുക്ക് ലെഫ്റ്റും ചെയ്യാൻ പറ്റണം. ഒരു കാലിൽ കുറേ കൂടുതൽ പിടിക്കാൻ പറ്റുന്നില്ല, കുറച്ച് പിടിക്കാൻ പറ്റി അങ്ങനെയില്ല. എല്ലാ രണ്ട് സൈഡിലും ഒരുപോലെ പിടിക്കാൻ സാധിക്കണം. കൈകൾ എക്സ്റ്റെൻഡ് ചെയ്യുക, ഇന്റർലോക്ക് ചെയ്യുക, inhale stretch, exhaling all the way forward. കൈയുടെ മുട്ട് മടക്ക്, bring your forehead down. Once പോസ്റ്റിലെത്തുക, ശ്വാസം എടുത്ത് വിടുക. Breathe in, breathe out, feeling the stretch. Then coming out of asana, അവിടുന്ന് ഇന്റർലോക്ക് സ്ട്രെച്ച് ചെയ്യണം, നേരെ മുകളിലേക്ക് എടുത്ത് സ്ട്രെച്ച് ആംസ്, എക്സ്ഹെയിൽ ഡൗൺ. കാൽ സ്ട്രൈറ്റ് ചെയ്യും, then down. Yoga ഇത് ചെയ്യുമ്പോൾ ബാക്ക് പെയിൻ ഉള്ളവർ ചെയ്യാൻ ശ്രമിക്കരുത്. ഡിസ്ക് ബൾജിങ് ഉള്ളവർ ചെയ്യാൻ പാടില്ല. അതുപോലെ തന്നെ സയാറ്റിക് നെർവ് സംബന്ധമായിട്ടുള്ള പ്രശ്നം, കാലിലേക്ക് തരിപ്പ് ഇറങ്ങി വരുന്നവർ ഒരു പരിധി വരെ ഒഴിവാക്കുക. മാക്സിമം ബാക്ക്വേർഡ് ബെൻസ് ചെയ്ത് കറക്റ്റ് ചെയ്തിട്ട് ഫോർവേഡിലേക്ക് കടക്കാം. ബാക്കിയുള്ളവർ ചെയ്യുന്നതിന് യാതൊരു പ്രശ്നമില്ല. കൂടുതൽ ഓവർ സ്ട്രെയിൻ ചെയ്യരുത്. നല്ലോണം ശ്വാസം എടുത്ത് വിട്ട് പോസ്ചറിൽ മെയിൻറ്റെയിൻ ചെയ്ത് നിരന്തരമായുള്ള ശ്രമം കൊണ്ടാണ് ശരിക്കും സ്വായത്തമാക്കാൻ സാധിക്കുക. നന്ദി, നമസ്തേ.